Hello everyone, welcome to Smart Learn by Geetha. ഇന്ന് നമുക്ക് is R ആം വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പം നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ is R am sentences നോക്കിയിരുന്നു. അതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ പഠിച്ചിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തേത് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള സെന്റൻസസ് ആണ്, is R am sentences. അപ്പൊ അതറിയാലോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതിന്റെ നെഗറ്റീവ് സെന്റൻസും അത് വെച്ചിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന questions yes or no questions ആണ്. ഓക്കെ, അപ്പം നമുക്കൊരു സെന്റൻസ് നോക്കാം. First, he is eating chicken. He is eating chicken എന്ന് പറഞ്ഞാൽ എന്താ? അവൻ ചിക്കൻ കഴിക്കുകയാണ്. അപ്പൊ അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. He is eating chicken. ഇനി നമുക്കിതിനെ നെഗറ്റീവ് സെന്റൻസ് ആക്കണം. അതായത് അവൻ ചിക്കൻ കഴിക്കുകയാണ് എന്നാണല്ലോ ഫസ്റ്റ്. ഇനി അവൻ ചിക്കൻ കഴിക്കുകയല്ല അങ്ങനെ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഭയങ്കര സിമ്പിളാണ്. He is, അത് കഴിഞ്ഞിട്ടൊരു നോട്ട് ഇട്ട് കൊടുക്കുക. He is not eating chicken. മനസ്സിലായോ? എളുപ്പമല്ലേ? He is not eating chicken. അപ്പൊ അവൻ ചിക്കൻ കഴിക്കുകയല്ല. ഇനി നമുക്ക് ഇപ്പൊ അവൻ ചിക്കൻ കഴിക്കുകയാണ്, നമുക്കിപ്പോ ഇവിടെ അതൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം. അവൻ ചിക്കൻ കഴിക്കുകയാണോ ചോദിക്കണം. അപ്പൊ ഇതെങ്ങനെ ചോദിക്കും? ഭയങ്കര സിമ്പിളാണ്, നോക്കിക്കോ. He is എന്നുള്ളതിനെ നമുക്ക് തിരിച്ചിടാം. ഫസ്റ്റ് he is ആണല്ലോ, അപ്പൊ നമുക്ക് ഈസ് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഹി അപ്പുറത്ത്. അപ്പൊ is he, പിന്നെന്താ? Same verb plus object. അപ്പൊ ആദ്യം is, then subject, പിന്നെ വേർബ്, പിന്നെ ഒബ്ജക്റ്റ്. അപ്പൊ is he eating chicken, is he eating chicken, is he eating chicken അങ്ങനെ ചോദിക്കാം. അപ്പൊ ഇപ്പൊ ഈ ചോദ്യം വന്നപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരം പറയണ്ടേ? ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ. അപ്പൊ നമ്മൾ എന്ത് പറയും? ഒന്നുകിൽ അതേ അവൻ കഴിക്കുകയാണ്, അല്ലെങ്കിൽ അല്ല അവൻ കഴിക്കുകയല്ല. അപ്പൊ is he eating chicken? Yes he is eating chicken. Yes he is അത്ര പറഞ്ഞാലും മതി. നമ്മൾ കാഷ്വലായിട്ട് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറയാം, yes he is eating chicken അല്ലെങ്കിൽ യെസ് he is. ഇനി അല്ല അവൻ ചിക്കൻ കഴിക്കുകയല്ല, നോ he is not. ഇപ്പൊ he is not എന്നുള്ളത് നമുക്ക് ഷോർട്ടായിട്ട് ഹീസിന്റ്, ഹീസിന്റ് അങ്ങനെ പറയാം. നോ ഹീസിന്റ്. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഒരു ഫസ്റ്റ് is വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് വേറൊരു ടൈപ്പ് സെന്റൻസ് നോക്കാം. They are watching TV. ഇവിടെ they are, അപ്പൊ ദേ വന്നാൽ ആർ എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു.
They are watching TV. അതായത് അവര് TV കാണുകയാണ്, അവർ TV കാണുകയാണ്. ഇപ്പൊ ഇതിനെ നമുക്ക് നെഗറ്റീവ് സെന്റൻസ് ആക്കാം. ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്താ ചെയ്യുക? ഫസ്റ്റ് they are കഴിഞ്ഞിട്ട് ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ എന്താവും അത്? ഇപ്പൊ ആദ്യത്തേത് അവർ TV കാണുകയാണ്. ഇനി അടുത്തത് അവർ TV കാണുകയല്ല, അല്ല എന്ന് പറയണം. അപ്പോൾ they are not watching TV. They are not watching TV. എളുപ്പമല്ലേ? ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇതിനെ ക്വസ്റ്റ്യൻ ആക്കണം. അപ്പൊ എന്ത് ചെയ്യണം? Are they, നേരത്തെ നമ്മൾ he is എന്നുള്ളതിൽ is he എന്ന് പറഞ്ഞു. ഇപ്പൊ അത് they are എന്നാണ്. അപ്പോ are they, മനസ്സിലായോ? Are they watching TV? Are they watching TV? Our TV കാണുകയാണോ? എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് അവർ TV കാണുകയാണോ? ഇതാണ് ചോദ്യം. അപ്പോ are they watching TV? Okay, അപ്പൊ ഇതിന് ഉത്തരം പറയണ്ടേ? എന്ത് പറയും? ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ no. Yes they are. Yes they are, because നമ്മൾ ആർ ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ യെസ് they are അല്ലെങ്കിൽ നോ they are not. അപ്പൊ എന്ത് പറയും? നോ they are not എന്നുള്ളതിന് നമുക്ക് ഷോർട്ട് ആക്കിയിട്ട് no they aren't, they are not, they aren't അങ്ങനെയും പറയാം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇപ്പൊ നമ്മളൊരു ഈസിന്റെ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചു, ആറിന്റെ ഒരു ക്വസ്റ്റ്യനും പഠിച്ചു. ഇനിയിപ്പോ നമുക്ക് നെക്സ്റ്റ് I am thinking, ഈ ഒരു സെന്റൻസിനെ നമ്മൾ എങ്ങനെ നോട്ട് വെച്ചിട്ട് ചെയ്യും? അതായത് ഞാൻ I am thinking എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ ചിന്തിക്കുകയല്ല അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുകയല്ല, ഇതെങ്ങനെ പറയും? I am not thinking. I am not thinking. ഇനി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന പോലെയാണെങ്കിൽ am I thinking? Question. Am I thinking? ഞാൻ ആലോചിക്കുകയാണോ? ആം I thinking? അങ്ങനെ ചോദിക്കാം. അപ്പൊ ഫസ്റ്റ് ആം then I. മനസ്സിലായോ? ആം കഴിഞ്ഞിട്ട് I. Am I thinking? ഇനി നമുക്കിതിന്റെ ആൻസറോ? Yes I am. Yes I am, അതെ എന്നുള്ളത്. പിന്നെ അല്ലെങ്കിൽ no I am not, I am not. Okay, ഇപ്പൊ ഇത് ക്ലിയർ ആയോ? ഇനി നമുക്ക് നമ്മൾ തന്നെ ഇപ്പൊ ഞാൻ I am eating, ഇപ്പൊ ഇത് നമ്മൾ വേറൊരാളാണ് നമ്മളോട് വന്ന് ചോദിക്കുകയാണെങ്കിൽ are you eating അങ്ങനെ വരും അല്ലേ? ഇവിടെ ഇപ്പൊ ഞാൻ I am eating എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുക are you eating, അങ്ങനെയും ചോദിക്കാം. ഓക്കെ, അപ്പോൾ are you eating, അപ്പം ഞാനെന്ത് പറയും? യെസ് I am അല്ലെങ്കിൽ നോ I am. Okay, അപ്പൊ അങ്ങനെയും നമുക്ക് ക്വസ്റ്റ്യൻ ആക്കാം. ഇനി ഇറ്റ് വെച്ചിട്ട് it is a tree.
It is a tree. It is a tree എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഇതൊരു മരമാണ്. ഓക്കെ, ഇനി നമ്മൾക്കിതൊരു മരമല്ല എന്ന് പറയണമെങ്കിൽ it is not a tree. It is not a tree. ഇതിപ്പോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഇത്രയും സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോ അല്ലേ? അപ്പൊ it is not a tree. ഇനി നമുക്ക് ഇതൊരു മരമാണ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇതിന് ഇതൊരു മരമാണോ എന്നെങ്ങനെ ചോദിക്കും? ഇത് ഒരു മരമാണോ ഒന്ന് ചോദിച്ചു നോക്കൂ നിങ്ങൾ തന്നെ. It is a tree. എന്ത് ചെയ്യണം? Is it a tree? അപ്പൊ is it a tree, is it a tree, is it a tree? ഇതൊരു മരമാണോ? അപ്പൊ നമുക്ക് ആൻസർ പറയാം. യെസ് എന്ന് പറയണം? It is. Yes it is. Okay, അല്ലെങ്കിൽ no it is not, it isn't, it isn't അങ്ങനെയും പറയാം. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പൊ ഇത്രയും ആണ് നമുക്ക് is are ആം വെച്ചിട്ടുള്ള questions, yes or no questions ആണ്. ഇനി നമുക്ക് വേറെ WH questions ഒക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ഈ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ലാസ്റ്റ് ഒരു എക്സസൈസ് പോലെ തരാം. നിങ്ങൾക്കത് ആൻസേഴ്സ് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Till then, bye.